നമ്മളൊക്കെയും അന്താരാഷ്ട്ര തലത്തിലുള്ളതും രാജ്യതലത്തിലുള്ളതും വൈകാരികമായ പലതുമൊക്കെ പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ പല പ്രദേശങ്ങളിലും പല ഗൗരവമായ പ്രാദേശിക പ്രശ്നങ്ങളും അതിൻ്റെ നടത്തിപ്പും അതിൻ്റെ നിർവഹണവുമൊക്കെ വളരെ ദയനീയമായ സ്ഥിതിയിലാണ്. എവിടെയെങ്കിലും റോഡിൻ്റെ നടുവിൽ ഒരു ചെറിയ ഓട പണിയണമെങ്കിൽ പി ഡബ്ല്യു ഡി പോലെ, സ്റ്റേറ്റ് ഹൈവേ പോലെ, പഞ്ചായത്ത് റോഡ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനുവേണ്ടി എടുക്കുന്നത് അഞ്ചും ആറും മാസമാണ്. സംഗതി ആരെങ്കിലും ഒരാളെ കൃത്യമായി മോണിറ്റർ ചെയ്ത് അത് നിർവഹിക്കാൻ ഏൽപ്പിച്ചാൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാകാവുന്ന പണികളാണ് ഈ അഞ്ചും ആറും മാസമായി പലയിടത്തും ചെയ്ത് പാതി വഴിയിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ഉപേക്ഷിച്ച് പോരുന്നത്. നമുക്കറിയാം, കേരളം വലിയ വികാരവും വിപ്ലവവുമായി കൊണ്ട് നടന്നതാണ് ഈ ടോയ്ലറ്റ്. എല്ലാ സ്ഥലങ്ങളിലും എം എൽ എ ഫണ്ടിലും എം പി ഫണ്ടിലും ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു പട്ടി പോലും അതിനകത്തൊരു പ്രാഥമിക ആവശ്യത്തിന് കയറാൻ കഴിയാത്ത വിധം ചില സ്ഥലങ്ങളിൽ അവശേഷിക്കുന്നു, ചില സ്ഥലങ്ങളിൽ നിന്ന് എന്നേക്കുമായി അപ്രത്യക്ഷമായി. എത്ര കോടി രൂപയാണ് പൊതുഖജനാവിന് അതൊക്കെ നഷ്ടം വരുത്തിയത്? നമ്മൾ വിചാരിക്കുന്നത് അത് കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത ഏതെങ്കിലും ചെറിയ ചെറിയ സ്ഥാപനങ്ങളാണെന്ന് അല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ നയരൂപീകരണ നിർവഹണ വിദഗ്ധരുടെ മക്കളോ മരുമക്കളോ അടങ്ങുന്ന വലിയ ഒരു സംഘം ഉറപ്പായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യക്ഷപ്പെട്ട ഒരു സംഗതിയാണ് ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റോപ്പുകൾ. എത്ര ലക്ഷം രൂപയാണ്, എഴുപത്തിയഞ്ചും അമ്പതും ലക്ഷം രൂപ അവിടെ പൂർണ്ണസമയം ഫ്രീ വൈഫൈ എന്നൊക്കെ പറഞ്ഞാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെയും ദയനീയ സ്ഥിതി അറിയാം. ഞാനിത് പറഞ്ഞത് വേറൊന്നിനുമല്ല, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ എളമരം എന്ന് പറയുന്ന പ്രദേശത്ത് രണ്ട് ജില്ലകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സെൻട്രൽ റോഡ് ഫണ്ട് ഉപയോഗിച്ച് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ഒരു പാലം നിർമ്മിച്ചു. അത് ജനങ്ങളുടെ വലിയ പ്രതീക്ഷയാണ്, വലിയ ആഗ്രഹമാണ്, വലിയ സ്വപ്നമാണ്. ഈ മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ പാലം നിർമ്മിച്ച ശേഷം ആ പാലത്തിലൂടെ കടന്നു പോകാൻ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിക്കുകയില്ല R T I. R T എയെ സമീപിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അതിലേക്കൂടെ ബസ് പോകുന്നുണ്ട്, ആകെ രണ്ടോ മൂന്നോ ബസ്സാണ് ഈ റോഡിലൂടെ പോകുന്നത്. എന്തുകൊണ്ടാണത് അനുവദിക്കാത്തത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് അതിൻ്റെ കഥ മനസ്സിലാവുന്നത്. ഈ കൊടുക്കാതിരിക്കുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. പക്ഷേ ഇങ്ങനെ ഈ വഴിയിലൂടെ ബസ് വിട്ടാൽ മറ്റ് പല റൂട്ടുകളിലും ഓടുന്ന ബസ്സുകൾക്ക് കളക്ഷൻ കുറയും. അങ്ങനെ കുറഞ്ഞാൽ അത് വലിയ മുതലാളിമാരാണെങ്കിൽ അവരുടെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളും ആർക്കും വേണ്ടി രംഗത്ത് വരില്ല, മൗനം പാലിക്കും. ജോലി ചെയ്യാനിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഓർക്കേണ്ടതേ, ഈ ഏത് പാർട്ടിയുടെ നയവും രൂപീകരണവും ഒക്കെയാണ് നടത്തുന്നതെങ്കിലും ഞാനൊരു ഉദ്യോഗസ്ഥനാണ്, അതിലൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ ചിലപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നയത്തിന് വേണ്ടി ഒന്ന് ചായാം ചരിയാം, അതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അതിനപ്പുറത്ത് ഒരു ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്ന, ജനങ്ങളോട് യാതൊരു നീതിയുമില്ലാത്ത ഇത്തരം ക്രൂരമായ നിലപാടുകൾ ഒരു ഉദ്യോഗസ്ഥൻ സ്വീകരിക്കാൻ പാടില്ല.
അതിലേക്കു അതിൽ കൂടി ബസ് ഓടുന്നത് ആ നാട്ടിലെ ഒരുപാട് ജനങ്ങൾക്ക് ഗുണകരമാണെങ്കിൽ അത് ചെയ്യാൻ തയ്യാറാകണം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ. അങ്ങനെ ചെയ്യാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ രണ്ട് വർഷമായി അവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. ആ പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം അതിലൂടെ ഒരു പ്രൈവറ്റ് ബസ് കെട്ടി വലിച്ചു അവിടുത്തെ നാട്ടുകാർ. ഇതിലെ ജാതിയും മതവും പ്രാദേശിക രാഷ്ട്രീയവും ഒന്നുമില്ല, ജനങ്ങളുടെ പൊതുവിലുള്ള ആവശ്യമാണ്. ഇത്രയും കാശ് മുടക്കി ഒരു പാലം പണിഞ്ഞിട്ട് ആ പാലം സൈക്കിളിൽ പോകുന്നവർക്കും സെൽഫി എടുക്കാൻ പോകുന്നവർക്കും അല്ലെങ്കിൽ ഇനി നാളെ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് ചാടാനും വേണ്ടിയാണോ ഒരു പാലം ഉണ്ടാക്കുന്നത്? പ്രത്യേകിച്ച് രണ്ട് ജില്ലയെ കണക്ട് ചെയ്ത് മുപ്പത്തിയഞ്ച് കോടി രൂപ മുടക്കി ഉണ്ടാക്കുന്നത്. യഥേഷ്ടം അതിലേക്കൂടെ ബസ് കടന്നു പോകണ്ടേ? എങ്കിലല്ലേ ആളുകൾക്ക് അതുകൊണ്ട് ഉപയോഗം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞത്, ഇതിൽ പ്രതിഷേധിച്ച് അവിടുത്തെ ഈ പരിപാടിയിൽ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാരുണ്ട്, വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അതുപോലെ മാവൂർ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അവിടുത്തെ ആളുകളെല്ലാം തന്നെയുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഉദ്യോഗസ്ഥരും അവരുടെ മേലുള്ള സമ്മർദ്ദത്തിന് വഴങ്ങി ഇത് അനുവദിക്കാതിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു കഷ്ടവും ക്രൂരവും അന്യായവുമാണ് ഒരു ജനതയോട് പ്രവർത്തിക്കുന്നത്. നാളെ ഈ സീറ്റിൽ ഇരിക്കുന്ന ആളും കാലാവധി പൂർത്തിയാവുമ്പോൾ പൊതുജനമെന്ന നിലയിൽ തെരുവിലിറങ്ങി നടക്കേണ്ടി വരുന്ന ഒരാളാണ് എന്ന ചിന്ത നാളെ ഇതിൻ്റെ ദുരവസ്ഥ അനുഭവിക്കുന്ന കാലം താങ്കൾക്കും അത് കരുതി വച്ചിട്ടുണ്ടാവുമെന്ന ഓർമ്മ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ആക്രമിക്കാനൊന്നുമല്ല, അനുഭവിക്കാൻ, സ്വയം അനുഭവിച്ച് തീർക്കാൻ. അതും ഒരു പ്രധാനപ്പെട്ട ചിന്ത കൂടിയാകണം.